വളരെ സിമ്പിളായി എന്നാൽ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫിഷ് കറി ഉണ്ടാക്കിയാലോ. തേങ്ങ അരച്ച് വെച്ച മീൻ കറിയാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇവിടെ എടുക്കുന്നത് കഷ്ണം ഉള്ള മീനാണ് എടുക്കുന്നത്. ചെറിയ മീൻ വെച്ച് ഉണ്ടാക്കാവേ. ആദ്യം ഉപ്പും മഞ്ഞപ്പൊടിയും വെച്ച് നമുക്കിതൊന്ന് തിരുമ്മി കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുത്തെടുക്കണം. ഇനി നിങ്ങൾക്ക് അരച്ചെടുക്കാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. പക്ഷേ ഇങ്ങനെ ചതച്ചിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും പിന്നെ കുറച്ച് കാന്താരി മുളകും ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ച് മാറ്റി വെക്കാം. പിന്നെ കറിവേപ്പിലയും കൂടെ ഈ കൂടി ചതച്ചാൽ നല്ലതാണ് കേട്ടോ. ഇതെല്ലാം ഈ ഒരു പരുവത്തിൽ നമുക്ക് ചതച്ച് മാറ്റി വെക്കണം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്ത് നമ്മൾ മീൻ എന്തോരം എടുക്കുന്നത് അതനുസരിച്ചുള്ള തേങ്ങയാണ് കേട്ടോ വേണ്ടത്. കുറച്ച് പെരുംജീരകവും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ മീൻ ഇതിൻ്റെ അകത്ത് നന്നായിട്ട് നെക്കൊക്കെ കിടക്കണം കേട്ടോ, മുങ്ങി കിടക്കണം. ആ ഒരു പരുവത്തിൽ വെള്ളമാണ് വേണ്ടത്. പിന്നെ ഇതിലേക്ക് നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും ഒരു തക്കാളി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കുടംപുളിയും ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ തക്കാളിയുടെ പുളി മാത്രം ആകത്തില്ല, അതുകൊണ്ട് കുടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് ഇതുപോലെ നടുവേ കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് പുളിയൊക്കെ ഒന്ന് ഇറങ്ങി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീനിൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് ഒരു പകുതി ഇച്ചിരി തുറന്ന് വെച്ച് വേണം കേട്ടോ ഇത് വേവിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇതുപോലെ ഒന്ന് മൂടി വെച്ച് ഈ ഒരു പരുവത്തിലായിരിക്കണം കേട്ടോ വെള്ളം. ഒരുപാട് വെള്ളമായി പോകാൻ വേണ്ട, ഒത്തിരി വെള്ളം കുറഞ്ഞും പോകരുത്. ഇപ്പം നമ്മുടെ മീനൊക്കെ നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് നമുക്ക് കുറച്ച് കടുക് താളിച്ചും കൂടെ ചേർത്താൽ നല്ലതാണ്. പിന്നെ നിങ്ങൾക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഈ പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടെടുത്താലും മതി കേട്ടോ. ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ ഇതുപോലെ മീൻ കറി വെച്ചാൽ. നല്ല സിമ്പിളായിട്ടുള്ള രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണേ.